ഇത് ഇതുപോലെയുള്ള ആൾക്കാരെയൊക്കെ മരം മുറിക്കാനാക്കി കഴിഞ്ഞാൽ എന്തു വലിയ അപകടമാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഈ മരം മുറിക്കുന്ന ആൾ എത്ര അശ്രദ്ധമായിട്ടാണ് അയാൾ അയാളെ പണി ചെയ്യുന്നത് എന്ന് നോക്കണം. വലിയൊരു മരമാണ് മുറിക്കാനുള്ളത്, യാതൊരു സേഫ്റ്റിയും ഇല്ല. കാരണം എവിടെ ഒരു കയറ് പോലും കെട്ടിയിട്ട് കാണുന്നില്ല. പബ്ലിക്കായ സ്ഥലമാണ്, ചുറ്റിലും ആൾക്കാരോ വീടോ കാര്യമൊന്നും ഇല്ലയെന്ന് തോന്നുന്നു അവിടെ. പക്ഷേ എന്നാലും അതിനടുത്തൂടെ പോകുന്ന നമ്മുടെ കെ എസ് ഇ ബി ലൈനൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതല്ലേ? അങ്ങനെയാണല്ലോ വലിയ അപകടങ്ങളൊക്കെ വരുന്നതും. അതൊന്നും ശ്രദ്ധിക്കാതെ ഒരു ശാഖ പോലും മുറിച്ചിടാതെയാണ് ഇയാൾ അടിയിൽ നിന്ന് തന്നെ മരം വെട്ടി മുറിച്ചിടുന്നൊരു കാഴ്ചയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും അയാൾ അശ്രദ്ധമായി എടുത്ത ഈ ഒരു പണിയിൽ നല്ല എട്ടിൻ്റെ പണി തന്നെയാണ് അയാൾക്ക് കിട്ടിയിട്ടുള്ളതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം മരം മുറിഞ്ഞുകൊണ്ട് വീണിരിക്കുന്നത് അവിടെയുള്ള കെ എസ് ഇ ബി ലൈനിൻ്റെ മുകളിലാണ്. ഉടനെ തന്നെ ഒരു തീപ്പൊരി നമുക്ക് കാണാം. എന്തായാലും അയാളുടെ കയ്യിൽ നിന്ന് നല്ലൊരു തുക പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചിലപ്പോൾ അയാളുടേതാവാം, ചിലപ്പോൾ ഇത് മുറിക്കാൻ ഏൽപ്പിച്ച ആളുടെ കയ്യിൽ നിന്നാവാം. എന്ത് തന്നെയായാലും വലിയൊരു അപകടം തന്നെയാണ് അവിടുന്ന് ഇപ്പോൾ ഒഴിഞ്ഞു മാറി പോയിട്ടുള്ളത്. ആ ഒരു മരം വീഴുന്ന സമയത്ത് അതിൻ്റെ പരിസരത്തായിട്ട് വല്ല വാഹനങ്ങളോ ആൾക്കാരോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവന് പോലും ഇത് ആപത്താണല്ലോ. അപ്പോൾ ഇത്രയും അശ്രദ്ധമായി മരം മുറിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അവർക്ക് ചിലപ്പം ബുദ്ധി കൂടിപ്പോയത് കൊണ്ടായിരിക്കാം ഇമ്മാതിരി പ്രവൃത്തി കാണിക്കുന്നുണ്ടാവുക.